ഈ നാട്ടിലെ, ഈ പ്രദേശത്തെയും കേരളത്തിലെ വിവിധ ഭാഗങ്ങളിലെ ജനങ്ങൾക്ക് വേണ്ടി അച്ഛൻ ചെയ്തിട്ടുള്ള കാര്യങ്ങൾ അത് മനസ്സിൽ നിന്ന് മായുന്നില്ല. പലരുടെയും പല ആവശ്യങ്ങളിലും കൂടെ നിന്നതിനെക്കുറിച്ചൊക്കെ വളരെ സ്നേഹത്തോടെയാണ് പറയുന്നത്. ഓരോ വർഷം കഴിയുന്തോറും അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങളുടെ മൂല്യം വർദ്ധിച്ചു വരികയാണ്. ജനങ്ങളോടൊപ്പം, കശുവണ്ടി തൊഴിലാളികളോടൊപ്പമൊക്കെ നിന്ന് പ്രവർത്തിച്ചതിൻ്റെ ഒരു വലിയ സ്നേഹമുണ്ട്. വളരെ പ്രായം ചെന്ന കശുവണ്ടി തൊഴിലാളികളൊക്കെ പറയും, സാറ്, ബാലകൃഷ്ണപിള്ള സാറെന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് ദൈവമാണെന്ന് പറയും. അത്രത്തോളം സ്നേഹം ഉണ്ട്. കാരണം അവരുടെയൊക്കെ വീട്ടിലെ കാര്യങ്ങളും കുടുംബകാര്യങ്ങളും മക്കളുടെ കാര്യങ്ങളും എല്ലാം അദ്ദേഹം ഇടപെട്ടിട്ടുണ്ടെന്നുള്ളതാണ് ഓരോരുത്തർക്കും ഓരോ കഥകൾ പറയാനുണ്ട്. അത് തീർച്ചയായിട്ടും ആ ഒരു സ്നേഹമാണ് ഇന്നും കാണുന്നത്, എന്നും അതുണ്ടാവും. എൻ്റെ പിതാവിൻ്റെ ഓർമ്മകൾ നിലനിർത്തി മുന്നോട്ട് പോകണം. കേരള കോൺഗ്രസ് പാർട്ടിയുടെ പ്രവർത്തനം അങ്ങനെ തന്നെയാണ്. സത്യസന്ധമായ നിലപാടുകൾ സ്വീകരിച്ച് ഞങ്ങൾ മുന്നോട്ട് പോവുകയാണ്.
ഇന്നത്തെ വൈകിട്ട് അനുസ്മരണ സമ്മേളനത്തിൽ
അത് വൈകിട്ട് 4 മണിക്ക് തുടങ്ങും.
ഇവിടെ വന്നിരുന്നു. ആ കാര്യങ്ങളെക്കുറിച്ച് അദ്ദേഹത്തെ ദീർഘനാളായി, എൻ്റെയൊക്കെ ഒരു കുട്ടിക്കാലം മുതൽ രാഷ്ട്രീയത്തിൽ എപ്പോഴും വേറിട്ട ശബ്ദമായി നിന്നുകൊണ്ട് അദ്ദേഹത്തിൻ്റെ അഭിപ്രായങ്ങൾ, നിർണായകമായ തീരുമാനങ്ങളെല്ലാം ഈ കേരളീയ സമൂഹം ഏറ്റെടുക്കുകയും ഉൾക്കൊള്ളുകയും ചെയ്തതാണ്. അങ്ങനെ ഒരു വലിയ മനുഷ്യൻ, ഒരു മഹാരഥൻ, അദ്ദേഹത്തിൻ്റെ അനുസ്മരണത്തിൽ ഇന്ന് പങ്കെടുക്കാൻ വേണ്ടി കഴിഞ്ഞു. തെരഞ്ഞെടുപ്പ് സമയത്ത് ഞാനിവിടെ വന്ന് പുഷ്പാർച്ചന നടത്തിയാണ് കൊട്ടാരക്കരയിൽ എൻ്റെ പ്രവർത്തനങ്ങൾ ആരംഭിച്ചത്. ഒരുപാട് വലിയ ആഴത്തിലുള്ള അദ്ദേഹത്തിൻ്റെ ഇടപെടലുകൾ, ബന്ധങ്ങളെല്ലാം ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഭാഗമായി ഈ നാട്ടിൽ വന്ന് പ്രവർത്തിച്ചപ്പോൾ, ഈ തെരഞ്ഞെടുപ്പിൽ വിവിധ ഘട്ടങ്ങളിൽ വിവിധ സ്ഥലങ്ങളിൽ പോയപ്പോഴെല്ലാം അദ്ദേഹം നൽകിയ വലിയ സംഭാവനകളെല്ലാം ഈ തെരഞ്ഞെടുപ്പിൽ എന്നെപ്പോലെ ഒരാൾക്ക് പോലും മുതൽക്കൂട്ടായിട്ടുണ്ട് എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതുകൊണ്ട് തന്നെ ഇന്ന് അദ്ദേഹത്തിൻ്റെ അനുസ്മരണം നടക്കുമ്പോൾ എന്ത് തിരക്കുണ്ടെങ്കിലും അതെല്ലാം മാറ്റിവെച്ച് രാവിലെ പുഷ്പാർച്ചനയ്ക്ക് എത്തണം എന്നുള്ള വലിയ ആഗ്രഹമായിരുന്നു. അത് സാധിച്ചു. അതിയായ സന്തോഷമുണ്ട്. അദ്ദേഹത്തിൻ്റെ ഓർമ്മകൾക്ക് മുന്നിൽ 1000 രക്തപുഷ്പാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് ഞാൻ
LDFന്റെ ലോക്സഭാ സ്ഥാനാർത്ഥി അരുൺകുമാർ, മറ്റ് പാർട്ടി പ്രവർത്തകർ വേദിക്ക് പങ്കെടുക്കുന്നു.
1291 കരയോഗത്തിൽ കഴിഞ്ഞ വർഷം മുതൽ ആർ ബാലകൃഷ്ണ സാറിൻ്റെ രണ്ടാം സ്മൃതി ദിനത്തോടനുബന്ധിച്ച് കഴിഞ്ഞ പ്രാവശ്യം മൂന്ന് പേർക്ക് നമ്മൾ ചികിത്സാ സഹായം നൽകി. ഈ പ്രാവശ്യം രണ്ടു പേർക്ക്, ഏറ്റവും യോഗ്യരായ ധനസഹായം ആവശ്യമുള്ള രണ്ടു പേർക്ക് നമ്മൾ ഈ പ്രാവശ്യം ധനസഹായം നൽകുകയാണ്. ഒന്ന് ശുഭാകുമാരിയാണ്, കലയപുരത്ത് വിളയിൽ വീട്. കാല് മുറിക്കേണ്ട ഒരു കേസ്, അക്യൂട്ട് ഡയബറ്റിക് കേസാണ്. അതിൻ്റെ അവർക്ക് വരാൻ കഴിഞ്ഞിട്ടില്ല. അനുജത്തി സുമ അപ്പം പൈസ, സാമ്പത്തിക സഹായം സ്വീകരിക്കാനായിട്ട് മന്ദിരത്തിൽ വാങ്ങിക്കാനായിട്ടുണ്ട്.
രണ്ടാമത്തേന്ന് പറഞ്ഞാൽ ജയകുമാരി, ശ്രുതി ഭവൻ. ഇവിടെ കാല് മുറിച്ചു മാറ്റപ്പെട്ടതാണ്. അദ്ദേഹത്തിന് അവരുടെ ഭർത്താവ് ശ്രീ ഗോപിനാഥ് പിള്ള സാമ്പത്തിക സഹായം മിനിസ്റ്ററിൽ നിന്ന് വാങ്ങിക്കാനായിട്ട് എത്തിയിട്ടുണ്ട്.
ഇങ്ങോട്ട് മാറി നിൽക്കുക.
പുഷ്പാർച്ചന നടത്തി വാളകത്ത് വീട്ടിൽ.